ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
ഹോട്ടൽ മുറിയിൽ നിന്ന് ഇറങ്ങിയോടിയ വാർത്തയ്ക്ക് പിന്നാലെ പരിഹാസവുമായി നടൻ ഷൈൻ ടോം ചാക്കോ.
പട്ടിയുടെ വാല് 12 കൊല്ലം കുഴലിട്ടാലും വളഞ്ഞേ ഇരിക്കത്തുള്ളൂ.
നിങ്ങളും വരില്ലേ എന്നൊന്ന് ഓടിയെത്തിക്കാൻ, ഓടിയെത്തിക്കാനല്ല, ഓടിക്കാൻ.
ഹോട്ടലിന് മുകളിൽ നിന്ന് സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടുന്ന സിനിമാ രംഗം പങ്കുവെച്ചുകൊണ്ടാണ് നടന്റെ പരിഹാസം.
ഇവിടുത്തെ SI ഒരു കിഴങ്ങനാണ്. അയാൾ വിചാരിച്ച ഒരു പുല്ലും ചെയ്യില്ലെന്ന്.
മതി ഗോപാലകൃഷ്ണ, മതി. എനിക്കിപ്പോ അവരെ കാണണം, എനിക്ക് അവരോട് പ്രതികാരം ചെയ്യണം.
വക്കീല് വിളവ് പഠിച്ച പള്ളിക്കൂടത്തിലെ ഹെഡ് മാസ്റ്ററാ ഞാൻ.
പോലീസിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഉള്ള തരത്തിലുള്ള പോസ്റ്റുകളുണ്ട്. അതിൽ ഈ
ഇനി നിന്നോടാണെങ്കിലും അങ്ങനെ തന്നെ
എന്തു വന്നാലും എന്നെയൊന്നും തൊടാൻ സാധിക്കില്ല എന്നുള്ള അർത്ഥത്തിലാണ് ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്നുള്ള പെരുമാറ്റം നമുക്ക് മനസ്സിലാകുന്നത്.
I am very clear about it. This is wrong.
കഞ്ചാവ് ഉപയോഗിച്ച് മോശമായി, ലഹരി ഉപയോഗിച്ച് മോശമായി ഒരു നടിയോട് പെരുമാറി എന്ന ഗുരുതര ആരോപണം നിലനിൽക്കെ ഒരു കൂസലുമില്ലാതെ ഇത്തരത്തിലുള്ള സ്റ്റോറികൾ ഷെയർ ചെയ്യുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇവർക്കൊക്കെ എതിരെ എന്ത് നടപടിയും എടുക്കില്ല എന്നൊരു ധൈര്യമുള്ളത് കൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ള സ്റ്റോറികളൊക്കെ ഇങ്ങനെ പങ്കുവെക്കുന്നത്, അല്ലേ?
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വറുത്ത് അങ്ങനെ തിന്നിടോ.
നിലവിൽ പരാതിയില്ലാത്ത സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഒരു തെളിവൊന്നും ലഭിക്കാത്ത സാഹചര്യത്തിൽ എന്ത് നടപടി താരത്തിനെതിരെ ഉണ്ടാകുമെന്നതിൽ ഒരു സംശയമുണ്ട്. പക്ഷേ ഒരു സിനിമാ സംഘടനകൾ ഇയാൾക്കെതിരെ എന്ത് നടപടി എടുക്കുമെന്നത് നോക്കിക്കാണേണ്ട ഒരു വിഷയം തന്നെയാണ്.